പുറത്തൊരു പരിപാടി ചെയ്യാൻ പോകുമ്പോൾ മഴ പെയ്യുന്നത് എന്തൊരു കഷ്ടമാണ്. ഈ മഴ കണ്ട് വിജയപ്പൻ ചോദിക്കുന്നത്
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
കാഞ്ഞിരപ്പള്ളിയിലെ the most beautiful road. വിശ്വപ്രസിദ്ധമായ കുഞ്ഞുഞ്ഞച്ചായന്റെ സ്ഥലം കാഞ്ഞിരപ്പള്ളി. ശ്യാമസുന്ദര കേദ കേദാര ഭൂമി, അങ്ങനെ പാടാൻ തോന്നും നമുക്ക് ഈ സ്ഥലം കണ്ടാൽ. ഇതാണ് നാലുമണിക്കാറ്റ്. ഇവിടെ വന്നാൽ ഒരു ചായ കുടിക്കണം, അത് നിർബന്ധമാണേ. ചായയോടൊപ്പം കായൽ, ആഹാ അന്തസ്. This is R J Nanda, വട്ടപ്പേര് വിജയപ്പൻ. സിനോ ചേട്ടന്റെ ഏകമുദ്ര, ജോയ് ചേട്ടന്റെ ത്രിമുദ്ര. ശേഷം വിജയപ്പന്റെ കമൻട്രിയിലേക്ക്.
ഇതാണ് ജോയി ചേട്ടൻ. അപർണ, ജോയി ചേട്ടനെ കുറിച്ച് രണ്ട് വാക്ക്.
ജോയി ചേട്ടന് ഒരു സ്ഥലത്തിന്റെ ഭൂമിശാസ്ത്രവും ചരിത്രവും എല്ലാം അറിയാം. നമ്മളൊരു സ്ഥലത്തിന്റെ പേര് പറഞ്ഞാൽ മതി. കോട്ടയത്തിന്റെ ലോക്കൽ ഗൂഗിൾ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം.
അതെ, ലോക്കൽ ഗൂഗിൾ മാപ്പാണ് പ്രത്യേകിച്ച് ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളെ കുറിച്ച് വണ്ടിയിൽ കയറുമ്പോൾ ആധികാരികമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്.
അവിടെ ഒരു ഹമ്പില്ലേ, അവിടെ ഒരു വളവില്ലേ, എല്ലാം പറഞ്ഞു.
അതെ. അതെ. എല്ലാം അറിയാം.
ജീവിക്കുന്ന ഗൂഗിൾ മാപ്പ്.
അത് ഇനി അപർണ ആസ്വദിച്ച് ചായ കുടിക്കുന്ന അപർണ ഗൈസ്. അപർണേന്റെ ഒരു ഫുൾ ഷോട്ട് ഒരു ഇത്.
ഇനി വന്നില്ലേ ബജ്ജി തീരും. വാ.
ആ, അതെ, ബജ്ജി വന്ന ഗൈസ്.
തീർന്നു പോകും.
സിനോ ചേട്ടൻ സ്വന്തം കാര്യം നോക്കി ബജ്ജിയായിട്ട് പോകും.
പിന്നെന്താ, പിന്നൊന്നുമില്ല. അപ്പോൾ കഴിഞ്ഞു.